കേരളമെന്ന് പറയുന്ന ഈ ഒരു സുന്ദര ഭൂമിയിൽ ജനിച്ച അന്നു മുതൽ മരണം വരെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ഒട്ടുമിക്ക മലയാളികളും. പക്ഷേ ജീവിതം ഒന്ന് കരുപ്പിടിപ്പിക്കാൻ തനിക്ക് മറ്റുള്ളവരെ പോലെ ഒരു സുന്ദരമായ ജീവിതം വേണമെന്നുള്ള ഒരു മോഹവുമായിട്ടാണ് പലരും ഈ ഒരു ഭൂമിയിൽ നിന്ന് മണലാരണ്യത്തിലേക്ക്, അങ്ങ് ഗൾഫിലേക്ക് നല്ല സ്വപ്നങ്ങളുമായിട്ട് അങ്ങ് കയറിപ്പോകുന്നത്. കയറിപ്പോയ ആ ഒരു നാളുകളിലേക്ക് ഒരുപക്ഷെ ആ ഒരു യാത്രയിൽ നജീബ് എന്ന് പറയുന്ന ആ ഒരു മലയാളി അന്ന് ചിന്തിച്ചുറപ്പിച്ച കഥകൾ എന്തൊക്കെയായിരിക്കാം? തനിക്ക് കിട്ടാൻ പോകുന്ന ഒരു നല്ല തൊഴിലിനെ കുറിച്ച്, ആ തൊഴിലിന്റെ ഭാഗമായിട്ട് തൻ്റെ കയ്യിലേക്ക് വന്നെത്തുന്ന ഒരുപാട് പണത്തെക്കുറിച്ച്, ആ പണം കൊണ്ട് തൻ്റെ കുടുംബം ജീവിക്കുന്ന അതിസുന്ദരമായിട്ടുള്ള ഒരു ജീവിതത്തെക്കുറിച്ച്, ഇങ്ങനെ ഒരുപാട് ചിന്തകളുമായി അങ്ങ് അന്ന് വിമാനം കയറി ആ ഒരു മണലാരത്തിൽ എത്തിപ്പെട്ട ആ ഒരു ദിവസം മുതൽ താൻ ആരൊക്കെ കൊണ്ടുപോകുന്നു, മനുഷ്യരല്ല മനുഷ്യരല്ലാത്ത ഒരുപാട് ആടുമാടുകളോടൊപ്പം ജീവിക്കേണ്ടി വരുന്ന ഒരു ജീവിതാവസ്ഥയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ആ ആദ്യ ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കാം നജീബ് അതിനെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരിക്കുക? നജീബ് കരഞ്ഞിട്ടുണ്ടാകുമോ? നജീബ് കരച്ചിന്റെ അപ്പുറത്തേക്ക് വേറെ എന്തൊക്കെയായിരിക്കും ചെയ്തിരിക്കുക? ആ ദിവസങ്ങൾ ഒരിക്കലെങ്കിലും നജീബിനെ താൻ ഇപ്പോൾ വന്നുപെട്ടത് വേറെ ഏതൊരു സ്വപ്ന ലോകത്ത് മാത്രമായിരിക്കാം, തനിക്ക് ഇതിനു ശേഷവും വേറെ ഏതൊരു ജീവിതം അവിടെ കാത്തിരിക്കുന്നുണ്ടെന്ന് എപ്പോഴെങ്കിലും ആ നജീബ് അപ്പോൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കുമോ? നജീബ് എങ്ങനെയായിരിക്കും ഉറങ്ങിയിട്ടുണ്ടായിരിക്കുക? നജീബ് ഓരോ ഉറക്കത്തിന് ശേഷവും ഒരു പുലർക്കാലം കണി കണ്ടത് എങ്ങനെയായിരിക്കാം? പുലർക്കാലത്ത് അതുവരെ കിട്ടിയിരുന്ന ഭക്ഷണ സാധനങ്ങളൊന്നുമില്ലാത്ത ഒരു ജീവിതത്തിലേക്ക്, ആടുമാടുകൾ കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക്, ആടുമാടുകൾക്ക് മാത്രമായിട്ട് അവിടെ നിർമ്മിച്ചു വെച്ച ആ ഒരു വെള്ളത്തൊട്ടിയിലേക്ക് തൻ്റെ മുഖമറത്തി ആദ്യമായിട്ട് ആടുമാടുകൾ കുടിച്ച ആ ഒരു വെള്ളം കുടിക്കുന്ന സമയത്ത് നജീബിന്റെ മുഖം എങ്ങനെയായിരിക്കാം? ഇങ്ങനെ നജീബിനെ കുറിച്ച് നമ്മൾ അങ്ങനെ എത്രയോ അധികം വേദനയോടെ വായിച്ചു തീർത്ത ഒരു കഥയായിരുന്നു aadujeevitham എന്ന് പറയുന്ന ബെന്യാമിന്റെ ആ ഒരു കഥ. പത്തു വർഷം എടുത്തു ബെന്യാമിന്റെ ആ ഒരു aadujeevitham എന്ന് പറയുന്ന ആ ഒരു കഥയെ സിനിമയാക്കിയെടുക്കാൻ blessy എന്ന് പറയുന്ന ആ ഒരു അതുല്യ സംവിധായകന്. blessy ക്ക് വേണ്ടിയിരുന്നത് അതേപോലെ ഒരു നജീബിനെ ആയിരുന്നു. നജീബിന്റെ വേഷം ഏറ്റവും ഗംഭീരമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു നല്ല നടനെയായിരുന്നു. ആ ഒരു നടനെയും ആ ഒരു blessy എന്ന് പറയുന്ന സംവിധായകന് നമ്മുടെ കേരളക്കരയിൽ നിന്ന് തന്നെ കണ്ടെത്താനായി. അത് സിനിമയെ അത്രയെ കണ്ട് സ്നേഹിക്കുന്ന സിനിമ, ആ ഒരു സിനിമാ ജീവിതം മാത്രമാണ് തൻ്റെ കരിയർ തൻ്റെ കരിയർ എന്ന് തീരുമാനിച്ചുറപ്പിച്ച prithviraj സുകുമാരൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയാണ്. തൻ്റെ ആ ഒരു ജീവിതത്തിലേക്ക്, തൻ്റെ സിനിമാ ജീവിതത്തിലെ, തൻ്റെ ഈ ഒരു മലയാളക്കരയിൽ തൻ്റെതായിട്ടുള്ള ഒരു സ്റ്റാമ്പ് ഉണ്ടാക്കണമെന്ന ഒരൊറ്റ മോഹത്തോടു കൂടി മാത്രമായിരിക്കണം നമ്മുടെ ആ നജീബിന്റെ വേഷം തിരഞ്ഞെടുക്കുവാനും ആ നജീബ് അനുഭവിച്ച വേദനകളും യാതനകളും സ്വപ്നങ്ങളും സ്വപ്ന നഷ്ടങ്ങളെല്ലാം തൻ്റെ ശരീരത്തിലൂടെ, തൻ്റെ മനസ്സിലൂടെ, തൻ്റെ മുഖത്ത് വരുന്ന ഭാവത്തിലൂടെ ആ കഥയേക്കാൾ അപ്പുറത്തേക്കുള്ള ഒരു രംഗമായിട്ട്, ഒരു ചിത്രീകരണമായിട്ട്, ഒരു ലോകമായിട്ട് ആളുകൾ മുമ്പിലേക്ക് എത്തിക്കണമെന്ന് prithviraj സുകുമാരൻ ആലോചിച്ച് ഉറപ്പിച്ചതിന്റെ ഭാഗം മാത്രമായിട്ടായിരിക്കാം.
ഒരു പത്ത് വർഷം ആ ഒരു സിനിമയ്ക്ക് വേണ്ടി ഈ മനുഷ്യൻ ചെലവഴിച്ചത്. ആ ഒരു ചെലവഴിച്ചത് നമ്മൾ പലതും അറിയാതെയായിരുന്നു. എന്തോ ഏതൊക്കെയോ സിനിമകള് ജോർദാനിൽ വെച്ചെടുക്കുന്നു മാത്രമായിരുന്നു നമ്മൾ ആദ്യമൊക്കെ കണ്ടിരുന്നത്. വളരെ പതുക്കെയാണ് നമ്മുടെ prithviraj എന്ന് പറയുന്ന നല്ല ആകാര സൗഷ്ഠവമുള്ള ആ ഒരു മനുഷ്യന്റെ ശരീരം മെല്ലെ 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 മെലിഞ്ഞുണങ്ങുന്നത് നമ്മൾ മലയാളികൾ കണ്ടു നിന്നത്, അത്ഭുതത്തോടെ കണ്ടു നിന്നത്. ഇയാൾ എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നതെന്നും ഇയാൾ എങ്ങോട്ടാണ് ഈ പോകുന്നതൊക്കെ പല ആളുകളും അറിയാതെ ചോദിച്ചു പോയത് ആ ഒരു ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടാണ്. അപ്പോഴെല്ലാം താൻ ചെയ്യാൻ പോകുന്നത് സിനിമ എന്ന് പറയുന്ന ആ ഒരു വലിയ ലോകത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ സംഭാവനയാണെന്ന് prithviraj എന്ന് പറയുന്ന ആ ഒരു സിനിമാ മോഹിയുടെ മനസ്സിൽ അങ്ങനെ ഉറച്ചു നിൽക്കുന്ന ഒരു ബോധ്യം തന്നെയായിരിക്കണം. അതിന്റെ ഭാഗമായിട്ട് മാത്രമായിരിക്കണം മരണത്തിന്റെ തൊട്ടടുത്ത് പോലും നിൽക്കുന്ന രീതിയിലുള്ള ആ ശരീരം മെലിയിപ്പിക്കലായിരിക്കും. ഒപ്പം തന്നെ ഭക്ഷണം പോലും ഇല്ലാതെ ഒരല്പം ഇറ്റ് വെള്ളം മാത്രം കുടിച്ചുകൊണ്ടുള്ള ആ ഒരു ജീവിതവും ആ ഒരു മനുഷ്യൻ അക്കാലഘട്ടത്തിൽ തുറന്ന് വെച്ചത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ആരും ഇത് അനുകരിക്കരുത്, അത്ര എളുപ്പമല്ല, വലിയ പ്രയാസം ആ ഒരു ജീവിതത്തിലേക്ക് എത്തുവാനും അതിൽ നിന്ന് തിരിച്ചു വരാനും. അങ്ങനെ ശരീരം ആ രൂപത്തിലാക്കിയാൽ മാത്രമാണ് താൻ നജീബായിട്ട് മാറുകയുള്ളൂ. നജീബ് അനുഭവിച്ച ആ യാതനകൾ ആളുകളുടെ മുമ്പിലേക്ക് അഭിനയമായിട്ട് കൊണ്ടുകൊടുക്കാൻ സാധിക്കുകയുള്ളൂ ആ മനുഷ്യൻ മനസ്സിലാക്കിയിട്ടുണ്ടാവണം. എൻ്റെ ഏറ്റവും വലിയ അത്ഭുതം, എനിക്ക് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് രംഗങ്ങൾ ആ ഒരു സിനിമയിൽ തീർച്ചയായിട്ടും ഉണ്ട്. അവസാന നിമിഷങ്ങളിൽ നജീബ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തുന്നത് ഒരു കറുത്ത വർഗ്ഗക്കാരനാണ്. ആ കറുത്ത വർഗ്ഗക്കാരനായിട്ട് അഭിനയിച്ച വ്യക്തി ആരാണ്? അദ്ദേഹം എങ്ങനെയാണ്? എൻ്റെ മനസ്സിലുള്ള അതേ രൂപം തന്നെയായിരിക്കുമോ സിനിമയിൽ ഉണ്ടായിരിക്കുക? അതേ രൂപത്തിൽ തന്നെയാണോ പൃഥ്വിരാജും blessy യും കണ്ടിട്ടുണ്ടായിരിക്കുക? അതിനിടയ്ക്ക് ഒന്നുകൂടി എനിക്ക് കാണണമെന്നും അതെന്തായിരിക്കും അവിടെ ചിത്രീകരിച്ച് വെച്ചിരിക്കുക എന്നുള്ളൊരു വലിയ ആകാംക്ഷ കൂടിയുണ്ട്. കാരണം തൻ്റെ ഏതൊരു മനുഷ്യനുണ്ടാവുന്ന ഒരു ലൈംഗിക ആസക്തിയിൽ അവസാനം സഹിക്കവയ്യാതെ ഒരു ആടുമായിട്ട് രമിക്കുന്നുണ്ട് നമ്മുടെ നജീബ്. ആ രംഗം എങ്ങനെയായിരിക്കാം ആ ഒരു സിനിമയിൽ ചിത്രീകരിച്ചിട്ടുണ്ടായിരിക്കുക? ഇങ്ങനെ ഒരുപാട് തോന്നലുകളിലേക്ക്, ഒരുപാട് ആശങ്കകളിലേക്ക് എന്നെ കൂടി എടുത്തെറിയപ്പെടുന്നുണ്ട് ആ സിനിമ ഇനിതാ നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾ ആ പോസ്റ്ററിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കണം. നമുക്ക് prithviraj സുകുമാരൻ എന്ന് പറയുന്ന ആ സുന്ദരനായിട്ടുള്ള വ്യക്തിയെ, മുഖത്ത് അപാരമായിട്ടുള്ള പ്രതീക്ഷകളുള്ള ആ ഒരു വ്യക്തിയെ, സിനിമ മാത്രമാണ് തൻ്റെ ലോകമെന്ന് വിചാരിക്കുന്ന ആ വ്യക്തിയുടെ ഒരു തിളക്കവും നിങ്ങൾക്ക് ആ മുഖത്ത് കാണാൻ കഴിയില്ല. അത് പരിപൂർണമായിട്ടും നജീബായി മാറിക്കഴിഞ്ഞ ഒരു prithviraj സുകുമാരനാണ്. സിനിമ ഇറങ്ങട്ടെ, നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിക്കുന്നുണ്ട് ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു വലിയ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ബൈ.